ശക്തമായ ആന്റി സാറ്റലൈറ്റ് ആയുധങ്ങൾ ചൈന അതിവേഗം വികസിപ്പിക്കുകയും വിന്യസിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായം രാജ്യത്തിന്റെ കൗണ്ടർ ബഹിരാകാശ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സമാനമായ പ്രതിരോധ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ പ്രവർത്തിക്കണം. ഇന്ത്യയുടെ പ്രതിരോധ മാനേജ്മെന്റിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ ഈ വിഷയം എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച രാജ്യത്തിന്റെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ജനറൽ അനിൽ ചൗഹാൻ ഡൽഹിയിൽ ഒരു പ്രതിരോധ ഉപഗ്രഹ സെമിനാർ ഉദ്ഘാടനം ചെയ്യവേ NAVLC നക്ഷത്ര സമൂഹത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തദ്ദേശീയ പൊസിഷനിംഗ്, നാവിഗേഷൻ, ടൈമിംഗ് സേവനങ്ങൾ വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞിരുന്നു. മൾട്ടി സെൻസർ സാറ്റലൈറ്റുകൾ, വിക്ഷേപണ ഓൺ ഡിമാൻഡ് സേവനങ്ങൾ, ഗ്രൗണ്ട് സ്റ്റേഷനുകളുടെ ഒരു ശൃംഖല എന്നിവ വികസിപ്പിച്ചുകൊണ്ട് കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് സായുധ സേനയുമായി പ്രതിരോധ വ്യവസായ പങ്കാളിത്തത്തിന് CDS ആഹ്വാനം ചെയ്തു. ഇന്ത്യയുടെ ബഹിരാകാശ ആസ്തികൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു തടസ്സമെന്ന നിലയിൽ പ്രതിരോധ ബഹിരാകാശ ആവാസവ്യവസ്ഥയിലെ പങ്കാളികൾ കൗണ്ടർ സ്പേസ് കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്ന് ജനറൽ ചൗഹാൻ പറഞ്ഞു. കര, കടൽ, സൈബർ യുദ്ധം എന്നീ മേഖലകളിലെ പോരാട്ടശേഷി വർദ്ധിപ്പിക്കുന്നതിന് ബഹിരാകാശത്തെ ഒരു ഫോഴ്സ് മൾട്ടിപ്ലയറായി ഉപയോഗിക്കാം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.